എറണാകുളത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി. D C C president Muhammad ഷിയാസിനെതിരെ എ ഗ്രൂപ്പ് പരാതി നൽകിയതിന് പിന്നാലെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള congress സ്ഥാനാർത്ഥി പട്ടിക പുനഃപരിശോധിക്കാൻ തീരുമാനമായി. അതിനിടെ തെരഞ്ഞെടുപ്പിൽ മുനമ്പം സമരസമിതിയെ കൂടെ നിർത്താൻ യു ഡി എഫ് നീക്കം തുടങ്ങി. സമരസമിതി കൺവീനർ ജോസഫ് ബെന്നിയെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥിയാക്കാനാണ് തീരുമാനം. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് എറണാകുളത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായത്. തീരുമാനം ഏകപക്ഷീയമെന്നാണ് എ ഗ്രൂപ്പിന്റെ വിമർശനം. ജില്ലാ പഞ്ചായത്തിന്റെ കീഴ്മാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തോടെയാണ് തർക്കം പൊട്ടിത്തെറിയായത്. ടി എച്ച് മുസ്തഫയുടെ സഹോദരനും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ അബ്ദുൾ ജബ്ബാർ പ്രതിഷേധം പരസ്യമാക്കി.
ഏകപക്ഷീയമായി ഈ ഡിവിഷനിലില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അത് മാനസികമായി ഞങ്ങളെ ചൊടിപ്പിച്ചു. ഒരു ചർച്ചയിലൂടെയാണ് അത് ചെയ്യേണ്ടിയിരുന്നത്.
D C C president Muhammad ഷിയാസിനെതിരെ ആറ് ജില്ലാ ഭാരവാഹികളുടെ പരാതി നേതൃത്വത്തിന് ലഭിച്ചതോടെയാണ് പട്ടിക പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചത്. അതിനിടെ മുനമ്പത്ത് നാനൂറ് ദിവസമായി സമരം ചെയ്യുന്ന ഭൂസമര സമിതിയുടെ കൺവീനറെ സ്ഥാനാർത്ഥിയാക്കാൻ congress തീരുമാനിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിലെ മുനമ്പം ഡിവിഷനിൽ സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി മത്സരിക്കും. ഭൂമി പ്രശ്നം പരിഹരിക്കാത്തതിനാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്താനും സമരസമിതി ആലോചിക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ നീക്കം. Reporter Kochi.